ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി തുടരുന്നതായി Vatican പ്രസ് ഓഫീസ് അറിയിച്ചു. രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ജൂബിലി ആഘോഷത്തിന്റെ സമാപനത്തിൽ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത സന്ദർശനത്തിന് ശേഷമാണ് പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന ഔദ്യോഗിക വിവരം Vatican പ്രസ് ഓഫീസ് വിശ്വാസി സമൂഹത്തിന് നൽകുന്നത്. എന്നാൽ വിശുദ്ധ വാരത്തിലെ ശുശ്രൂഷകളിൽ മാർപ്പാപ്പയുടെ പങ്കാളിത്തം സംബന്ധിച്ച് തീരുമാനം ഇനിയും ആയിട്ടില്ല.
മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി തുടരുന്നതായി Vatican പ്രസ് ഓഫീസ് ഏപ്രിൽ 8 ചൊവ്വാഴ്ച പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ അറിയിച്ചു. ആശുപത്രി വിട്ടതിനു ശേഷമുള്ള മാർപ്പാപ്പയുടെ ആദ്യത്തെ പൊതുദർശനത്തിനും അപ്രതീക്ഷിത സന്ദർശനത്തിനും 2 ദിവസങ്ങൾക്ക് ശേഷമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിശദീകരണം Vatican പ്രസ് ഓഫീസ് നൽകിയത്. ഞായറാഴ്ച രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ജൂബിലി ആഘോഷത്തിന്റെ സമാപനത്തിൽ മാർപ്പാപ്പ വേദിയിൽ പ്രത്യക്ഷപ്പെടുകയും വിശ്വാസി സമൂഹത്തെ അഭിവാദ്യം ചെയ്യുകയും ആശീർവദിക്കുകയും ചെയ്തിരുന്നു. പോളി മൈക്രോബയൽ അണുബാധയെ തുടർന്ന് ബൈലാറ്ററൽ ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി മുക്തനായ ശേഷം കാസ സാന്താ മാർട്ടയിലെ വസതിയിൽ വിശ്രമത്തിലാണ്. നിലവിൽ പാപ്പയുടെ ആരോഗ്യനിലയിൽ ക്ലിനിക്കൽ പുരോഗതി കാണുന്നുണ്ടെന്നും പ്രസ് ഓഫീസ് വ്യക്തമാക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ സ്ഥിരമായ മാറ്റങ്ങളൊന്നുമില്ലെന്നും ശ്വസനം, ചലനശേഷി, ശബ്ദസംബന്ധമായ പുരോഗതി എന്നിവ ഇപ്പോഴും പ്രകടമാണെന്നും ഞായറാഴ്ച അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ഇത് ദൃശ്യമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിശുദ്ധ പിതാവ് തന്റെ ചികിത്സയും ചലനശേഷിയും ശ്വസന സംബന്ധമായ ഫിസിക്കൽ തെറാപ്പിയും തുടരുകയാണ്. അദ്ദേഹത്തിന് കുറഞ്ഞ അളവിൽ ഓക്സിജൻ നൽകുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ സന്തോഷവാനാണെന്നും തന്റെ ജോലികളിൽ വ്യാപൃതനാകുന്നുണ്ടെന്നും പ്രസ് ഓഫീസ് വ്യക്തമാക്കി. തിങ്കളാഴ്ച Vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിനുമായി കാസ സാന്താ മാർട്ടയിൽ വെച്ച് പാപ്പ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സാന്താ മാർട്ടയിലെ രണ്ടാം നിലയിലുള്ള ചാപ്പലിൽ പാപ്പ ദിവസേന പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ടെന്നും ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ തുടരുന്നുണ്ടെന്നും പ്രസ് ഓഫീസ് കൂട്ടിച്ചേർത്തു. വിശുദ്ധ വാരത്തിലെ ശുശ്രൂഷകളിൽ മാർപ്പാപ്പയുടെ പങ്കാളിത്തം സംബന്ധിച്ച് തീരുമാനമായിട്ടില്ലെന്നും പ്രസ് ഓഫീസ് അറിയിച്ചു. International desk, Shekinah news.